Hi hello, B R cooking and ബ്ലോഗ്സിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇത് നമുക്ക് നല്ല നാടൻ ഒരു പലഹാരം ഉണ്ടാക്കിയാലോ. ഇത് അങ്ങനെ അധികം ആരും കഴിച്ചിട്ടുണ്ടാവാൻ സാധ്യതയില്ല കേട്ടോ. അപ്പോൾ എല്ലാവർക്കുമായിട്ട് ഞാൻ പരിചയപ്പെടുത്തി തരാം അതെങ്ങനെയാണെന്നുള്ളത്. ഒരു പത്ത് വർഷം മുമ്പ് ഞാനിത് ഉണ്ടാക്കി എല്ലാവരും കഴിച്ച് എല്ലാവർക്കും ഇഷ്ടമായതാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്തൊക്കെ ഒന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കാൻ, അപ്പോൾ നോക്കുമ്പോൾ ഉണ്ട് പലരും അരിപ്പൊടി വെച്ചിട്ട് ചെയ്യാമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കിട്ടോ. പക്ഷേ എനിക്ക് ശരിയായി കിട്ടിയില്ല കേട്ടോ. ഞാൻ ഒരു അഞ്ച് തവണയെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ട്, എന്നിട്ട് എനിക്ക് ശരിയായി കിട്ടിയില്ല, ഫ്ലോപ്പായി പോയി. എന്തെങ്കിലും ചെയ്തിട്ട് ശരിയായില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് വാശി കൂടും. അപ്പം ഞാൻ അത് ശരിയാവണം വരെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അങ്ങനെ അതിനുശേഷം ഞാൻ അരി വെച്ചിട്ട് തന്നെ വീണ്ടും ഉണ്ടാക്കി, അപ്പോൾ എനിക്ക് ശരിയായി കിട്ടി കേട്ടോ. അപ്പോൾ നമുക്ക് ആ വീഡിയോ എങ്ങനെയാണെന്നൊന്ന് കണ്ടിട്ട് വരാം. അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ ഒരു കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം അരിയുടെ അളവ്. അപ്പോൾ നമ്മളത് കഴുകിയിട്ട് കുതിരാനായിട്ട് രണ്ട് മണിക്കൂർ വെള്ളമൊഴിച്ച് വെക്കുക. അങ്ങനെ നമ്മൾ അരി കുതിർത്തതിന് ശേഷം വെള്ളം ഊറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ആവശ്യമുള്ളത് കുറച്ച് ചുവന്നുള്ളിയും കുറച്ച് തേങ്ങാക്കൊത്തുമാണ്. ഇനി നമ്മൾ ഈ ചെറിയ ഉള്ളി വട്ടത്തിൽ കനം കുറച്ച് അരിഞ്ഞു വയ്ക്കുക. അതുപോലെ തന്നെ തേങ്ങാക്കൊത്തും നമ്മൾ പായസത്തിനൊക്കെ വറക്കാൻ അരിയണ പോലെ ചെറുതാക്കി അരിഞ്ഞു വയ്ക്കുക. ഇത് നമുക്ക് മാവ് റെഡിയാക്കാം. അതിനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ആദ്യം തന്നെ നമ്മൾ കുതിർത്ത് വെച്ച അരി ഇട്ട് കൊടുക്കുക. അതിനുശേഷം അതിലേക്ക് ഒരു കാൽ കപ്പ് ചിരകിയ തേങ്ങ ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു രണ്ട് മൂന്ന് ഏലക്കായുടെ തൊലി കളഞ്ഞതിന് ശേഷം അത് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു ഒരു ടീസ്പൂണൊക്കെ ജീരകവും ഇട്ട് കൊടുക്കുക. അതിനുശേഷം കാൽ ടീസ്പൂണ് ഉപ്പും ഒരു അര ടീസ്പൂണ് ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ അതിലേക്ക് രണ്ടേ രണ്ട് ടീസ്പൂണ് ചോറാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതിൻ്റെ വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് വിട്ടുപോയതാണ് കേട്ടോ. അതിനുശേഷം നമ്മൾ അതിലേക്ക് അരയ്ക്കാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരു അര കപ്പിന് താഴെ വെള്ളം മതി കേട്ടോ. വെള്ളം അരിയുടെ ലെവലിൽ നിന്നാൽ മതി. അങ്ങനെ നമ്മൾ അത് നന്നായിട്ട് അരച്ചെടുക്കുക. ദോശമാവിനൊക്കെ അരയ്ക്കണ പോലെ ഒട്ടും തരിയില്ലാതെ അരച്ചെടുക്കുക. ഇങ്ങനെ അരച്ചെടുത്ത മാവ് നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് വെക്കുക. അതിനുശേഷം നമുക്ക് ശർക്കര ഉരുക്കിയെടുക്കണം. ഞാനിപ്പോൾ ഒരു ഒന്നര ബെല്ലം ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്കിടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ അതിലേക്ക് ഒരു കാൽ ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് ഉരുക്കിയെടുത്തു. അങ്ങനെ ഉരുക്കിയെടുത്ത ആ ശർക്കര പാനി നമ്മൾ ആ ചൂടോട് കൂടിയിട്ട് തന്നെ നമ്മുടെ ഈ അരിമാവിലേക്ക് ചേർത്ത് കൊടുക്കുക. ശർക്കര പാനിയുടെ ചൂട് ആറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അപ്പം ഉണ്ടാക്കുമ്പോൾ ശരിയാവില്ല കേട്ടോ. അതുകൊണ്ടാണ് ചൂടോട് കൂടിയിട്ട് തന്നെ ചേർക്കാൻ പറയണത്. അങ്ങനെ ശർക്കര പാനി ചേർത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി മിക്സാക്കി എടുക്കുക. പിന്നെ നമ്മൾക്ക് അരിയുടെ അളവനുസരിച്ച് ശർക്കരയുടെ അളവൊക്കെ കൂട്ടിയെടുക്കാം. അതുപോലെ തന്നെ മധുരം കൂടുതൽ വേണ്ടവർക്കും ശർക്കരയുടെ അളവ് കൂട്ടിയെടുക്കാം കേട്ടോ. പിന്നെ ഉരുക്കിയ ശർക്കര നമ്മൾ അരിച്ചിട്ട് വേണം മാവിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്തും ചെറിയ ഉള്ളിയും വറുത്തെടുക്കണം. അതിനായിട്ട് നമ്മൾ ഒരു തവയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും ഒരു രണ്ട് സ്പൂണ് നെയ്യും കൂടി ചേർത്തിട്ടാണ് വറുത്തെടുക്കുന്നത് കേട്ടോ. നമ്മൾ പായസത്തിനൊക്കെ വറുത്തെടുക്കണ പോലെ തന്നെ നല്ല ചുമക്ക് വറുത്തെടുക്കണം കേട്ടോ. അതിനുശേഷം ആ വെളിച്ചെണ്ണയിലേക്ക് തന്നെ ചുവന്നുള്ളിയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല ചുമക്ക് വറുത്തെടുക്കുക. അങ്ങനെ അതൊക്കെ വറുത്ത് മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ അപ്പം ഉണ്ടാക്കാനുള്ള പാത്രം അടുപ്പത്ത് വെച്ചിട്ട് നന്നായിട്ട് ചൂടാക്കുക. അതിനുശേഷം അതിലേക്ക് നമ്മൾ വറുത്ത് വെച്ച തേങ്ങാക്കൊത്തും ചെറിയ ഉള്ളിയും ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലേക്കാണ് നമ്മൾ മാവ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അതിനുശേഷം നമ്മൾ മാവിൻ്റെ മുകളിലേക്ക് വീണ്ടും തേങ്ങാക്കൊത്തും ചെറിയ ഉള്ളിയും ഇട്ട് കൊടുത്തതിന് ശേഷം അത് മൂടി വെച്ചിട്ട് രണ്ട് മിനിറ്റ് കഴിഞ്ഞ് കഴിയുമ്പോൾ അതിൻ്റെ ഫ്ലെയിം കുറച്ച് വെച്ചതിന് ശേഷം പതുക്കെ വേവിച്ചെടുക്കുക. അപ്പോൾ അങ്ങനെ നമ്മൾ ഞാൻ രണ്ട് തരത്തിലാണ് ഉണ്ടാക്കിയത്. ഇപ്പോൾ ഒരു തരത്തിൽ ഞാൻ കട്ടി കൂട്ടിയിട്ടും ഉണ്ടാക്കി വെച്ചു. പിന്നെ ഒരെണ്ണം നമ്മളല്ലാതെ സാധാരണ അപ്പച്ചട്ടിയിലൊക്കെ ചെയ്യണ പോലെയും ചെയ്തെടുത്തു കേട്ടോ.
പിന്നെ നമ്മൾ നോൺ സ്റ്റിക്കിൽ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊക്കെ കരിയാണ്ടൊക്കെ കിട്ടും കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ കുക്കറിലൊക്കെ ചെയ്യണവരുണ്ട്. അപ്പോൾ ഏത് പാത്രത്തിലായാലും നമ്മൾ ചൂടൊക്കെ തീരെ കുറച്ച് വെച്ചിട്ട് വേണം വേവിച്ചെടുക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ നമുക്ക് അഞ്ച് തവണ ഫ്ലോപ്പായി പോയെങ്കിലും ആറാമത്തെ തവണ നമുക്ക് അരി വെച്ചിട്ട് ചെയ്തെടുത്തപ്പോൾ ശരിയായി കിട്ടിട്ടോ. നമ്മളിപ്പോൾ നോൺ സ്റ്റിക്കിലാണ് രണ്ടും ചെയ്തെടുത്തത് കേട്ടോ. നമുക്ക് നല്ല സോഫ്റ്റായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയിട്ടോ. എന്തായാലും അത് കട്ട് ചെയ്യുമ്പോഴൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവണ്ടല്ലോ നല്ല സോഫ്റ്റാണെന്നുള്ളത്. അപ്പോൾ ഇത് നല്ല ആരെടുത്ത കലത്തപ്പാണ് കേട്ടോ. ഞാൻ ആദ്യമൊക്കെ ചെയ്തപ്പോൾ ശരിയായതായിരുന്നു. പിന്നെ ഈ അരിപ്പൊടിയിൽ വെച്ച് ഉണ്ടാക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കിയതാണ്. അതാണ് എനിക്ക് പറ്റിയ ഏറ്റവും വലിയൊരു അബദ്ധം. അപ്പോൾ അങ്ങനെ നമ്മൾ നല്ല ആരെടുത്ത കലത്തപ്പം റെഡിയാക്കി എടുത്തു കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കൂട്ടോ. അരി വെച്ചിട്ട് തന്നെ നിങ്ങൾ ചെയ്ത് നോക്കൂട്ടോ. അരിപ്പൊടി വെച്ചിട്ട് ചെയ്യാൻ ഞാൻ ആരോടും പറയണില്ല കേട്ടോ. അപ്പോൾ അരി വെച്ചിട്ട് പച്ചരി ഉണ്ടെന്നെങ്കിൽ ഒരു ഗ്ലാസ് പച്ചരി ഉണ്ടായാൽ നമുക്ക് ഇതുപോലെ നല്ല സോഫ്റ്റായ കലത്തപ്പം ഉണ്ടാക്കി കിട്ടും കേട്ടോ. ഇത് കണ്ടോ, അപ്പോൾ അടിയൊന്നും കരിഞ്ഞിട്ടൊന്നുമില്ല. നല്ല രസമായിട്ട് നമുക്കത് ഉണ്ടാക്കാൻ പറ്റിയത് കണ്ടില്ലേ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കണേ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ എല്ലാവരും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ആ ബെല്ലൈക്കണും കൂടി ഒന്ന് ഓപ്പൺ ആക്കി ഇടുക. അപ്പോൾ നമുക്ക് ഇനിയും ഇതുപോലെ നല്ല നല്ല പുതിയ ഓരോ വീഡിയോസായിട്ട് വീണ്ടും കാണാം. Thank you.